അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഒരുപാട് ആളുകൾ മുൻകോപം കൊണ്ടും പെട്ടെന്ന് ദേഷ്യം പിടിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു പോയതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുന്നവരായിരിക്കും അവർ. അവരുടെ മനസ്സിലൊന്നുമില്ലെങ്കിലും അവരാളൊരു പാവമാണെങ്കിലും അവർ പറയുന്ന വാക്കുകൾ അവർക്ക് വേണ്ടപ്പെട്ടവരെ നല്ലോണം വേദനിപ്പിച്ചിട്ടുണ്ടാകും. ദേഷ്യം എന്നത് നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല, അത് ഗൗരവമേറിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ സ്വന്തം ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണിത്. ക്ഷമ ഈമാന്റെ പകുതി എന്നാണല്ലോ പറയുന്നത്. ക്ഷമിക്കുക എന്നത് ചില്ലറ കാര്യമല്ല. ഒരാൾക്ക് തന്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുമ്പോൾ മാത്രമേ അയാൾക്ക് ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ദേഷ്യപ്പെടുന്ന സമയത്ത് ആ ആൾ ഈ ദിക്ർ ചൊല്ലിയാൽ വളരെ പെട്ടെന്ന് തന്നെ അയാളുടെ ദേഷ്യം കുറയുന്നതാണ്.
ഇനി
ദേഷ്യപ്പെടുന്ന സമയത്ത് ആ ആൾക്ക് ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിലും അയാളുടെ അടുത്തുള്ള ആൾക്ക് ഈ ദിക്ർ ചൊല്ലാവുന്നതാണ് കേട്ടോ. വളരെയധികം ഫലം ചെയ്യുന്ന ഒരു ദിക്റാണിത്.
ദേ
ദേഷ്യം എന്നത് പിശാചിൽ നിന്നുള്ളതാണ്.
അല്ലാഹു
അല്ലാഹുവിന്റെ പരിശുദ്ധ നാമം ചൊല്ലിക്കൊണ്ട് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ദേഷ്യം വളരെ വേഗത്തിൽ തന്നെ കുറക്കാൻ കഴിയൂട്ടോ.
കുടുംബ
കുടുംബ കലഹങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങൾക്കും കാരണം ഈ ദേഷ്യം തന്നെയാണ്.
കാരണം
അള്ളാഹുവിന്റെ പരിശുദ്ധ നാമം വെറും പത്ത് തവണ നാം ദേഷ്യപ്പെടുന്ന സമയത്ത് ചൊല്ലിയാൽ മതി ട്ടോ.
അത്ഭുതകരമായി
അത്ഭുതകരമായി തന്നെ നമ്മുടെ ദേഷ്യം കുറയുന്നതാണ്. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ എൺപത്തിനാലാമത്തെ ദിക്റായിട്ടുള്ള യാ റഊഫു യാ അല്ലാ എന്നാണ് നാം ചൊല്ലേണ്ട ദിക്ർ. അർത്ഥം അനുകമ്പയുള്ളവൻ എന്നാണ്. ഈ ദിക്ർ ദേഷ്യപ്പെടുന്ന സമയത്ത്, നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് തന്നെ പത്ത് തവണ യാ റഊഫു യാ അല്ലാ എന്ന ഈ ദിക്ർ ചൊല്ലുക. ഇനി അയാൾക്ക് ചൊല്ലാൻ പറ്റിയിട്ടില്ലെങ്കിലും അയാളുടെ അടുത്തുള്ള ആൾ ഈ ദിക്ർ ചൊല്ലി അയാളുടെ ദേഷ്യം കുറയട്ടെ എന്ന നിയത്ത് വെച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലുക. യാ റഊഫു യാ അല്ലാ എന്ന അല്ലാഹുവിന്റെ പരിശുദ്ധ നാമം എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുടെ മനസ്സ് നല്ല ശുദ്ധമാവുന്നതാണ്.
എല്ലാ
എല്ലാവരെയും സ്നേഹിക്കാനും നല്ല മനസ്സ് അയാൾക്കുണ്ടാകുന്നതാണ്. എല്ലാവരും അയാളെ സ്നേഹിക്കുകയും ചെയ്യുന്നതാണ്.
ഇനി
എത്ര മുൻകോപിയാണെങ്കിലും എത്ര വലിയ ദേഷ്യക്കാരനാണെങ്കിലും ഈ ദിക്ർ ചൊല്ലുക കേട്ടോ.
അല്ലാഹു.
അള്ളാഹുവിന്റെ ദിക്ർ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. മറക്കാതെ ഈ ദിക്ർ ചൊല്ലുക കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.